vaniyambalam ഓൺലൈൻ ന്യൂസിലേക്ക് സ്വാഗതം.
vaniyambalam V P T super മാർക്കറ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ ഷെയർ ഹോൾഡേഴ്സ് ജനറൽ ബോഡി യോഗം മദ്രസ ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. സമദ് പട്ടിക്കാടൻ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ പാപ്പറ്റ കുഞ്ഞിമുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. മജീദ് എടപ്പറ്റ വർഷത്തെ ഫിനാൻഷ്യൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Hussain P T, Abdul Azeez M K, Abdul Kareem Kokkarni എന്നിവർ വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കി സംസാരിച്ചു. യോഗത്തിൽ ഷെയർ ഹോൾഡേഴ്സിന്റെ ഭാഗത്തുനിന്ന് പല അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഉണ്ടായി. യോഗത്തിൽ സൂപ്പർ മാർക്കറ്റിൽ നിന്നും ഏറ്റവും കൂടുതൽ പർച്ചേസ് ചെയ്തവരെ ഉപഹാരം നൽകി ആദരിച്ചു. സൂപ്പർ മാർക്കറ്റ് കൺവീനർ പാപ്പറ്റ കുഞ്ഞിമുഹമ്മദ് ഈ വർഷത്തെ ഡൈവിഡൻഡ് പ്രഖ്യാപനം നടത്തി. യോഗത്തിൽ സക്കീർ ഹുസൈൻ മുണ്ടബ്ര നന്ദിയും പറഞ്ഞു.